മാളുവിനച്ഛൻ നല്ല ചിക്കന്റെ കറി ഉണ്ടാക്കി തരാം അല്ലേ മാളു? ഇന്നത്തെ കുക്കിംഗ് ആണ് മാളു അച്ചിയും കേട്ടോ. ഇന്ന് ആ ഇപ്പം കുളിപ്പിച്ച് തരാം. ആ, അതടുത്തയാൾ വന്നിട്ടുണ്ട് കുളിപ്പിക്കണമെന്നും പറഞ്ഞിട്ട്. മാളു അതിന്റെ ഇടയ്ക്ക് എന്തൊക്കെയാണ് എടുത്തിട്ട് ഓടിപ്പോകുന്ന മാളൂട്ടിയെ. അനിശ അത് മേടിച്ച് വെച്ചോ പോയിക്കണോ അവള്. നമുക്ക് കുറച്ച് ചിക്കൻ നല്ല ചെറുതായിട്ട് അരിഞ്ഞിട്ട് ബോൺലെസ് ആയിട്ട് ഇതാക്കാം, വറുക്കാനെടുക്കാം അല്ലേ മാളു? മാളുവിന് വറുത്തതല്ലേ ഇഷ്ടം? ആ ആ ചോറ് വെക്കണം, ചോറ് വെക്കണം.
എനിക്ക് വേണം.
അരി കഴുകി.
ചോറല്ല, ബിരിയാണി.
ബിരിയാണിയോ? ബിരിയാണി ഉണ്ട്, ചോറ്. അച്ഛ അരി കഴുകിയിട്. അരി കഴുകി കണ്ട, അരി കഴുകിയിട്ടില്ലേ?
പോ പോ.
ഏ അവിടെ ഇപ്പുറത്ത് വാ, ഇങ്ങോട്ട് വാ.
ഞാൻ ഇത് തിന്നോട്ടെ.
മാളു ഇല്ലേ അവിടെ? മാളുവിനായിട്ട് അടി ഉണ്ടാക്കല്ലേ? പാത്രം കഴുകി വെക്കുന്നുണ്ട്.
പോ.
ഓ സാരമില്ല, വാ ഉള്ളി മുറിക്കാം. വീഡിയോ എടുക്കുന്നുണ്ടോ? കുഞ്ഞാറ്റ വന്ന് ഉള്ളി വെളുത്തുള്ളി പൊളിച്ചു തരാൻ വേണ്ടിയിട്ട് നമുക്ക് കടിച്ചൊക്കെ വലിക്കുന്നു അവളിപ്പം. എന്താ ചെയ്യാ? ഓ കണ്ണ് പോയി. കുഞ്ഞാറ്റ വേഗം നോക്ക്, സമയം പോയി. ആ കണ്ണ് എരിയുന്നുണ്ടോ കുഞ്ഞാപ്പേ? സാരില്ല കേട്ടോ, ഇത് നമുക്ക് കറിക്കുള്ള ചിക്കൻ കേട്ടോ. എങ്ങനെ ഉണ്ടാവുമെന്ന് ലാസ്റ്റ് അനീഷോട് ചോദിക്കണം. കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഉള്ളിയൊക്കെ നല്ല വൃത്തിയിൽ ഫ്രൈ ചെയ്ത്, ഫ്രൈ അല്ല എന്താ പറയുക, വഴറ്റിയിടുക. ഓക്കെ, വഴറ്റിയിട്ട് ഇച്ചിരി ഇത് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്, നല്ല രസമുണ്ടാവും. മസാല ഇടുന്നത് എടുക്കാൻ മറന്നുപോയതാണ്, കിട്ടിയില്ല. മസാലയൊക്കെ നിങ്ങൾ വേണ്ട പോലെ ഇട്ടോളുക. കൂനി ഞാൻ ഇട്ട് കഴിഞ്ഞ് കൂടിപ്പോയി എന്ന് പറഞ്ഞേക്കല്ലേ. ഇത് കുറച്ച് നല്ല എരിവുണ്ടെന്ന് തോന്നുന്നു, മണം വരുന്നുണ്ടോ നല്ല. ഇട്ട് ചിക്കൻ ഇട്ട് നല്ല വൃത്തിക്ക് ഇളക്കുക. ഓക്കെ, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക കേട്ടോ.
ഏക്ക്.
ആ ഓക്കെ, നല്ല
ഏക്ക്.
കറി റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റിലേക്ക് അതിൽ കുറച്ച് മല്ലിച്ചപ്പ് നമുക്ക് എടുത്തിടാം. അപ്പോൾ കറി ഓക്കെ, കഴിച്ച് നോക്കിയിട്ട് പറയാം.
കേച്ചോ.
ഓക്കെ.